ഷാർജ അൽ നഹ്ദയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വിപഞ്ചികയുടെ ഒന്നര വയസ്സുകാരിയായ മകൾ വൈഭവിയുടെ മൃതദേഹം നാട്ടിലെത്തിക്കും. നാട്ടിലെത്തിക്കാൻ കാരണമായത് വി മുരളീധരന്റെ ഇടപെടൽ. നാടകീയമായ നീക്കങ്ങൾക്ക് ഒടുവിലാണ് വിപഞ്ചികയുടെ കുഞ്ഞു വൈഭവിയുടെ സംസ്കാരം ഷാർജയിൽ നടത്താനുള്ള നിതീഷിന്റെ നീക്കം തടഞ്ഞത്. സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം ഷാർജയിൽ നടത്തുകയാണെന്നും വിപഞ്ചികയുടെ കുടുംബാംഗങ്ങൾക്ക് വേണമെങ്കിൽ പങ്കെടുക്കാം എന്നും കാണിച്ച് നിതീഷ് വിപഞ്ചികയുടെ ബന്ധുവിന് ഒരു സന്ദേശം അയച്ചു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി കുഞ്ഞിന്റെ മൃതദേഹം ഏറ്റുവാങ്ങുകയാണ് എന്നും വ്യക്തമാക്കിയിരുന്നു. പലതരത്തിലുള്ള സഹായ അഭ്യർത്ഥനകളും ഫലം കാണാതെ വന്നതോടെ വിപഞ്ചികയുടെ അഭിഭാഷകൻ അഡ്വക്കേറ്റ് മനോജ് കുമാർ മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനോട് സഹായം തേടുകയായിരുന്നു. വി മുരളീധരൻ ദുബായിലെ ഇന്ത്യൻ കോൺസുൽ ജനറലുമായി അപ്പോൾ തന്നെ ബന്ധപ്പെട്ടു. ഭർത്താവും അച്ഛനും എന്ന നിലയിൽ മൃതദേഹങ്ങൾ വിട്ടുകിട്ടാൻ നിതീഷിനാണ് നിയമപരമായ അവകാശം എന്നത് കോൺസുലേറ്റ് മുരളീധരനെ അറിയിക്കുകയായിരുന്നു. എന്നാൽ വിപഞ്ചിക വിവാഹമോചന നീക്കം അടക്കം നടത്തിയിരുന്നു എന്ന് മുരളീധരൻ കോൺസുലേറ്റ് ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തി. ഇക്കാര്യം ദുബായ് പോലീസ് അധികൃതരെ അറിയിക്കണം എന്ന് അഭ്യർത്ഥിച്ചു. ഇതേ തുടർന്നാണ് ഇന്ത്യൻ കോൺസുലേറ്റിൽ നിന്ന് ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടായത്. കോൺസുലേറ്റ് ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ പോലീസിനെ ബോധ്യപ്പെടുത്തുമ്പോഴേക്കും കുഞ്ഞിന്റെ മൃതദേഹവുമായി ആംബുലൻസ് പുറപ്പെട്ടിരുന്നു. പിന്നാലെ പോയ പോലീസ് വാഹനം ആംബുലൻസ് തടഞ്ഞ് മൃതദേഹം മോർച്ചറിയിലേക്ക് തിരികെ അയച്ചു. നാട്ടിലെത്തിച്ച് സംസ്കാരം നടത്തണം എന്ന വിപഞ്ചികയുടെ കുടുംബാംഗങ്ങളുടെ ആവശ്യം ന്യായമാണെന്നും അവർക്കൊപ്പം നിൽക്കുമെന്നും വി മുരളീധരൻ പ്രതികരിച്ചു. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച ജൂലൈ എട്ടിനാണ് ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ എച്ച് ആർ മാനേജറായ കൊല്ലം കേരളപുരം സ്വദേശി വിപഞ്ചിക മണിയനെയും മകൾ വൈഭവിയെയും ഷാർജ അൽ നഹ്ദയിലെ ഫ്ളാറ്റിൽ ഒരേ കയറിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വൈഭവിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തുവന്നു. കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷമാണ് കയറിൽ കെട്ടിത്തൂക്കിയത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഭർത്താവുമായി കഴിഞ്ഞ ഒരു വർഷത്തോളമായി വിപഞ്ചിക മാനസികമായി അകൽച്ചയിലായിരുന്നു. അടുത്ത കാലത്തായി നിതീഷ് വേറെ സ്ഥലത്തും വിപഞ്ചികയും മകളും മറ്റൊരു ഫ്ളാറ്റിലുമായിരുന്നു കഴിഞ്ഞിരുന്നത്. വിപഞ്ചികയുടെ കൂടെ രാത്രി താമസിക്കാറുള്ള വീട്ടുജോലിക്കാരി വന്ന് ഏറെ നേരം വിളിച്ചിട്ടും ഫ്ളാറ്റിന്റെ വാതിൽ തുറന്നില്ല. തുടർന്ന് അവർ വിപഞ്ചികയുടെ ഭർത്താവിനെ ഫോണിൽ വിളിച്ചു വരുത്തി വാതിൽ തുറന്നപ്പോഴാണ് രണ്ടുപേരെയും തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിപഞ്ചികയുടെ കാൽമുട്ടുകൾ തറയിൽ മുട്ടിയ നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവ്, അയാളുടെ പിതാവ് മോഹനൻ, സഹോദരി നീതു എന്നിവർ തന്നെ ശാരീരികമായും മാനസികമായും നിരന്തരം പീഡിപ്പിച്ചിരുന്നതായും വിവാഹമോചനത്തിന് സമ്മർദ്ദം ചെലുത്തിയിരുന്നതായും വിശദമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് പിറ്റേന്ന് വിപഞ്ചികയുടെ ഫേസ്ബുക്കിലാണ് പ്രത്യക്ഷപ്പെട്ടത്. യുവതി മരിക്കുന്നതിന് മുൻപ് സമയം ക്രമീകരിച്ച് പോസ്റ്റ് ചെയ്തതാണെന്നാണ് കരുതുന്നത്. കൂടാതെ തന്റെ സ്വർണ്ണാഭരണങ്ങളും ബാങ്ക് രേഖകളുമെല്ലാം വിപഞ്ചിക ഗുരുവായൂർ സ്വദേശിയായ ബന്ധുസ്ത്രീയെ സുഹൃത്തു വഴി ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു. താൻ അനുഭവിക്കുന്ന പീഡനങ്ങളെല്ലാം യുവതി അമ്മ ശൈലജയോടും അടുത്ത ബന്ധുക്കളോടും പറയാറുമുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അമ്മ ശൈലജ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഷാർജ ഫോറൻസിക് വിഭാഗത്തിലാണ് മൃതദേഹങ്ങൾ സൂക്ഷിച്ചിട്ടുള്ളത്. സംഭവം ആത്മഹത്യയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എങ്കിലും കേസന്വേഷണം തുടരുകയാണ്. വിപഞ്ചികയുടെ പിതാവ് മണിയൻ പിള്ളയും കുവൈത്തിൽ പ്രവാസിയാണ്. ഡ്രൈവറായി ജോലി ചെയ്യുന്ന തനിക്ക് താമസ കുടിയേറ്റ രേഖകളിലെ പ്രശ്നം കാരണം ദുബായിലേക്കോ നാട്ടിലേക്കോ പോകാൻ സാധിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. News desk Karma News.